കപ്പ രണ്ടെണ്ണമല്ലേ പറഞ്ഞത്?
ആ, വേറെന്താ? ചപ്പാത്തി ചപ്പാത്തി ഉണ്ടോ? എന്നാൽ ഒരു ചപ്പാത്തി തന്നാൽ മതി.
ചപ്പാത്തിയോ പൊറോട്ട എന്നാ വേണമെങ്കിലും.
ചപ്പാത്തി വേണോ കപ്പ തന്നെ വേണോ?
കപ്പ.
എന്നാ ഒരു കപ്പ. ഇപ്പം ഞങ്ങളിപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത് കപ്പ, പന്നി, താറാവ്. താറാവെന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, താറാവ് ഒരു താറാവ് തന്നെയാണ്, ഈ ഒരു രക്ഷയില്ലാത്ത താറാവാണ്. എന്താ ഇത്ര ക്വാണ്ടിറ്റിയോടുകൂടി താറാവ് എവിടെ കിട്ടും നിങ്ങൾക്ക്? ആലപ്പുഴ എങ്ങും കിട്ടാനില്ല. ആലപ്പുഴ ഒരു അഞ്ചാറ് കിഴങ്ങും ഒരു രണ്ട് പീസ് താറാവും കാണും കേട്ടോ. പിന്നെ പന്നി പന്നി നിങ്ങളിപ്പം ഒന്ന് ഗസ് ചെയ്ത് എത്ര രൂപയായിരിക്കുമെന്ന്. ഇതിന് വെറും നൂറ്റി അറുപത് രൂപയുള്ളൂ ഇവിടെ കേട്ടാ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ പിന്നെയും ഇവിടെ തന്നെ വന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇതൊരു ഞായറാഴ്ചയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ ഇച്ചിരി തിരക്കൊക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങളിനി ബാക്കിയും കൂടെ കഴിച്ചിട്ട് ഞങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. ഏ ഫുള്ള് മാംസമാണ് കേട്ടോ. താറാവ് കാണിച്ചു. താറാവ് താറാവ് ഞാനിപ്പോൾ കപ്പയുടെ പുറത്തിട്ടേക്കുവാ. ആ, നമ്മുടെ കുട്ടനാടൻ സ്റ്റൈലിൽ കുരുമുളകൊക്കെ ഇട്ട് വെച്ച താറാവ്. ഇത് കറിയാണോ റോസ്റ്റാണോ? റോസ്റ്റാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. നല്ല കുരുമുളകും അത്യാവശ്യം എരിവുണ്ട്, നല്ല ടേസ്റ്റ് വേണം. ഇത് നമ്മുടെ ഫുഡുമായിട്ടുള്ള യുദ്ധം കഴിഞ്ഞിട്ടുള്ള സീനാണ് കേട്ടോ. നമ്മുടെ താറാവിൻ്റെ പാത്രത്തിൽ എല്ലും കഷ്ണം പോലും ഇല്ല. പിന്നെ പന്നി തീർന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു കരിമീൻ പറഞ്ഞ്, എന്തായാലും ഇച്ചിരി മിച്ചം വെച്ചേക്കുന്ന കപ്പയാണ്. കാര്യം കപ്പ വേണ്ടായിരുന്നെന്ന് തോന്നി, കാര്യം ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു. ഇതാണ് നമ്മുടെ വ്യൂ. നമ്മൾ ഷാപ്പിരുന്ന ചുറ്റും വെള്ളമാണ് കേട്ടോ. ഇത് പാടശേഖരങ്ങളാണ്. ഇപ്പം കൃഷി അല്ലാത്ത കൊണ്ട് വെള്ളം നിറച്ചിട്ടേക്കാണ്. കൃഷിയൊക്കെ ഉണ്ട്. ഇങ്ങനെ നെല്ലൊക്കെ ഇങ്ങനെ കതിരിട്ട് നിൽക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ കിട്ടില്ല ഫീലായിരിക്കും കേട്ടോ. പക്ഷെ അല്ലെങ്കിൽ തന്നെ ഇപ്പം നല്ല പൊളി ലുക്കാണ്. ഫുള്ള് വെള്ളം, അതിൻ്റെ ഇടക്ക് ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്ത, അതായത് പെയിൻ്റൊക്കെ ചെയ്ത ഒരു അടിപൊളി ഒരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലം. ഇതൊരു ചെയ്തേക്കുന്ന ഒരു ചെറിയ സെറ്റപ്പിലാണ് കേട്ടോ. നമ്മൾ ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കൾ കൊണ്ടാണ് ഇവർ വാഷ് ബേസിനും ഹട്ടും അങ്ങനെയുള്ള കുറച്ച് പരിപാടിയൊക്കെ ചെയ്തേക്കുന്നത്. എന്തായാലും വലിയ തിരക്കൊന്നും ഇല്ലാത്ത നല്ല കള്ള് കിട്ടുന്ന ഒരു ചെറിയ സ്ഥലം എന്ന് പറഞ്ഞാൽ മതി. അല്ല നിങ്ങളൊരു പോഷ് ഒരു ഇതാ സെറ്റപ്പായിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് പോകരുത്. ഇത് അങ്ങനെയുള്ളൊരു സ്പേസ് അല്ല ഇത്. ഇതൊരു ചെറിയ കള്ള് ഷാപ്പ് എന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ ഞാൻ നിങ്ങൾക്ക് പറയുന്നത് പറഞ്ഞാൽ ഏത് കള്ള് ഷാപ്പിൽ നിങ്ങൾ പോയാലും, എവിടെ കേരളത്തിൽ എവിടെയാണേലും നിങ്ങൾ ഞായറാഴ്ച പോകരുത്.
ഷാപ്പിൽ എത്തിയിരിക്കുകയാണ്.
ഞായറാഴ്ച മൊത്തത്തിൽ പ്രശ്നമാണ്. കാര്യം ഞായറാഴ്ച നല്ല കള്ള് ഒരു ഷാപ്പിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടില്ല. എത്ര നല്ല കള്ള് കൊടുക്കുന്ന സ്ഥലമാണേലും അവിടെ അവർ വെള്ളം ചേർക്കുക അല്ലെങ്കിൽ കലക്കുക ചെയ്യും. അതായത് മൂ മൂപ്പും ഇളയതുമായിട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് ഒരു അവധി ദിവസം അല്ലാണ്ടുള്ള ഏതെങ്കിലും ഒരു ദിവസം പോകുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ ഏത് ഷാപ്പിൽ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ നിങ്ങൾ പകൽ ഇപ്പം അന്തിക്ക് പോവുക, അന്തിക്കള്ള് കുടിക്കാൻ പോകാതിരിക്കുന്നതായിരിക്കും നല്ല കാര്യം. അത് അന്തിയും പുലരിയായിട്ടൊക്കെ മിക്സ് ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ട് വരുന്ന കള്ളാണ്. നല്ല കള്ള് കിട്ടണമെങ്കിൽ ഏറ്റവും നല്ല ടൈമെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിയാണ്. രാവിലെ പന്ത്രണ്ട് മണി, പതിനൊന്നര പന്ത്രണ്ട് മണിക്കൊക്കെ ചെന്നാൽ, ഒരു മണിക്ക് ചെന്നാലും ഒന്നും കുഴപ്പമില്ല. ലഞ്ച് ടൈമിലൊക്കെ നല്ല കള്ള് കിട്ടുന്ന സമയമാണ്.
ഞങ്ങൾ പുതിയ ഒരു toddyshop, പുതിയൊരു toddyshop അല്ല, ഇത് റിനോവേഷനൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തൊരു toddy ഷോപ്പിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിൻ്റെ പേര് മന്ദാകിനി എന്നാണ്. ഇത് നമ്മുടെ കിടങ്ങറ മുട്ട റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ചെത്തുകൾ കിട്ടും. ആലപ്പുഴയിലെ ഒട്ടുമിക്ക ഷാപ്പുകളിൽ കയറി കുടിച്ച പരിചയം വെച്ചിട്ട് പറയാണ്, ഇവിടുന്ന് കുടിച്ച കള്ള് റിയൽ ചെത്ത് കള്ളെന്ന് പറയാൻ പറ്റിയ കള്ള് ഇവിടുന്ന് കുടിക്കുന്ന കള്ളെന്ന് തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഫുഡ് ക്വാളിറ്റി ഒരു രക്ഷയില്ല കേട്ടോ. ഫുഡെന്ന് പറഞ്ഞാൽ താറാവുണ്ട്, പന്നിയുണ്ട്. പന്നി ആവശ്യമുള്ളവർ കഴിച്ചാൽ മതി. പിന്നെ പള്ളത്തി, കക്കാറച്ചി, ബീഫ്, ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാം നോൺ വെജാണ് കേട്ടോ. വെജിറ്റേറിയൻസ് ഒന്നും ആരും ഇങ്ങോട്ട് വരണ്ട. അപ്പോൾ ഇതിനെ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കള്ളാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. കള്ള് ഞാൻ കുടിച്ച് കാണിക്കാം. നല്ല നാടൻ ചെത്ത് കള്ളാണ്.